പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഈ വിഷയം വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്ന എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ എന്തിനാ ഈ കോണ്ടന്റ് എടുക്കണമെന്ന് ചോദിച്ചാൽ, ഞാനെടുത്ത കോണ്ടന്റുകളൊന്നും തന്നെ അഫാന്റെ ക്രൂരകൃത്യങ്ങൾ വിവരിച്ചുകൊണ്ട് അതിന്റെ അതിവൈകാരികത നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ചെയ്യാനല്ല ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ കേട്ടോ. കേട്ട എത്രത്തോളം ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചത് നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അച്ഛന്മാരെക്കുറിച്ച്, അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച്, അവരുടെ അധ്വാനത്തിന്റെ മൂല്യത്തെക്കുറിച്ച്, നമ്മൾ മക്കളെ വളർത്തുന്ന സമയത്ത് ഉണ്ടാവുന്ന ചെറിയ ചെറിയ അശ്രദ്ധകൾ കൊണ്ട് നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒരു അതിവിപത്ത്, ഇപ്പോൾ അഫാന്റെ കുടുംബത്തിൽ സംഭവിച്ച പോലെ നമുക്ക് ആർക്കും നേരിടാതിരിക്കാൻ വേണ്ടി എനിക്കറിയാവുന്ന എന്റെ ജീവിത പരിചയത്തിൽ ഞാൻ വായിച്ചതും കേട്ടതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എത്രത്തോളം ഞാൻ വിജയിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ എന്റെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ ഒരു മോട്ടിവേഷണൽ തോട്ടായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങളോട് ഞാനതൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ഇതിന് മുന്നത്തെ വീഡിയോന്റെ താഴെ നമ്മൾ ഉമ്മമാരെ സ്നേഹിക്കണമെന്നും വയസ്സായ ഉമ്മമാർ പറയുമ്പോൾ നമ്മളത് കുറേയൊക്കെ ഒന്ന് ഗൗനിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ സന്ദർഭത്തിൽ ഒരു കമൻറ്റ് കണ്ടു. ഞങ്ങളൊക്കെ കേട്ട് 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 മടുത്തു. ശരിയാണ്, ഒരുപാട് പെൺകുട്ടികൾ ഭർത്തൃഗൃഹത്തിൽ വേദന അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. ഞാൻ എന്റെ ഉപ്പ ഇന്നലെ 24 ന്യൂസിന് കൊടുത്തൊരു അഭിമുഖം കാണാനിടയായി. വളരെ നിസ്സഹായനായൊരു പിതാവ് തന്റെ വേദനകളും സങ്കടങ്ങളും ഉള്ളുലഞ്ഞ് തകർന്ന് ഒരു നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോയ, ദിശ തെറ്റി ഒഴുകിപ്പോകുന്ന ഒരു കപ്പലിനെ പോലെ തോന്നിക്കുന്നൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് എങ്ങോട്ടാ പോവേണ്ടതെന്നറിയില്ല, എവിടുന്നാണ് തുടങ്ങേണ്ടതെന്നറിയില്ല, എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയില്ല. അത്രയും നിസ്സഹായനായി നിൽക്കുന്നൊരു പിതാവ്, ഒരു ഭർത്താവ്, ഒരു മകൻ, ഒരു സഹോദരൻ, ഈ സമൂഹത്തിലൊരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ നിസ്സഹായത കാണുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയിട്ടുള്ളത്. ഞാൻ ആ ഏറെക്കുറെ പറഞ്ഞിട്ടുള്ളതും അദ്ദേഹത്തിന് വേണ്ടി തന്നെയാണ്. നമ്മൾ ഭാര്യമാരാണ്, നമ്മൾ അമ്മമാരാണ്, നമ്മൾ മരുമക്കളാണ് എന്ന സ്റ്റാറ്റസിൽ നിൽക്കുമ്പം തന്നെ നമ്മളൊരു ഭാര്യയാണ് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. നമ്മളെ ഭർത്താവ് നമുക്കും മക്കൾക്കും വേണ്ടി അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നു. നമ്മളെ നാട്ടിൽ തന്നെ രാവും പകലും നമുക്ക് വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. പലപ്പോഴും നമുക്ക് 500-ൽ ഒതുക്കാവുന്ന ചിലവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ചിലർ 1000-ലും 2000-ലേക്കും ആ ചിലവ് എത്തിക്കാറുണ്ട്. നമ്മളൊക്കെ ഒരുപക്ഷെ അതിന് കാരണക്കാരാവും, നമ്മളൊക്കെ അങ്ങനെ തന്നെ ആവും. പക്ഷെ നമുക്ക് എടുക്കാനാകാത്തൊരു ഭാരം അത് നമ്മളെ മക്കൾക്കായാലും നമ്മളെ ഭർത്താവിനായാലും നമ്മൾ കൊടുക്കരുത്. ഞാനുണ്ട്, ഞാൻ അവരോട് പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ഷെമി എന്ന വ്യക്തിയെ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ അദ്ദേഹം നടുക്കടലിലാണ്. ആ കൈകൾ പിടിച്ച് എങ്ങോട്ട് പോകണം? സ്വന്തം വീടില്ല. ആ വീട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. രണ്ട് മരണങ്ങളും ഒരു കൊലപാതക ശ്രമവും നടന്ന എല്ലാ തെളിവുകളുമുള്ള പോലീസിന്റെ കസ്റ്റഡിയിലുള്ളൊരു വീടാണ്. പിന്നുള്ളത് സ്വന്തം കുടുംബത്തിലേക്ക് ചെല്ലാൻ സ്വന്തം പെറ്റുമ്മയെ, ഏറ്റവും പ്രിയപ്പെട്ടവനായ സഹോദരനെ, സഹോദരന്റെ ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് അഫാൻ ജയിലിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പുറത്താണ്. ആർക്കും അധികം ഉൾക്കൊള്ളാനാവില്ല, നമുക്കും ഉൾക്കൊള്ളാനാവില്ല. നമ്മളൊക്കെ പറയും നമ്മൾ മനസ്സ് വിശാലമാക്കണം, വിട്ടുവീഴ്ച ചെയ്യണം, ക്ഷമിക്കണം. പക്ഷെ ക്ഷമിക്കുമായിരിക്കും, കാലം മായ്ക്കാത്തൊരു മുറിവുകളും ഇല്ലല്ലോ. പക്ഷെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബം ക്ഷമിക്കുമായിരിക്കും, ക്ഷമിച്ചു കൊടുക്കട്ടെ. കാരണം അദ്ദേഹം ഒരിക്കലും തൻ്റെ മകൻ ഇങ്ങനെ ആയിത്തീരുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കൽ നമുക്കൊരടയാളപ്പെടുത്തലാണ്, നമുക്ക് മനസ്സിലാക്കാൻ ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നിലൊരു ദൃഷ്ടാന്തമാണ് ഇക്കാര്യങ്ങളൊക്കെ. അതായത് നമ്മൾ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കാത്ത, പ്രവാസികൾ കൊടുത്തേക്കുന്ന പണം നിർലോഭം ചെലവഴിക്കുന്ന, ഒരു അദ്ദേഹം അവരുടെ അധ്വാനത്തിന് ഒരു മൂല്യവും കൽപ്പിക്കാത്ത ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഇന്നും സമൂഹത്തിലുണ്ടാവും. കാരണം അവർ അധ്വാനിക്കുന്നതിന് അവർ അവരുടെ ശരീരത്തിൽ നിന്ന് പൊടിയുന്ന വിയർപ്പോ നമ്മൾ കാണുന്നില്ല. നമ്മൾ ഫോൺ കോളിലും വീഡിയോ കോളിലും കാണുന്ന ചിരിച്ച മുഖവും സന്തോഷവും മാത്രമാണ് നമ്മൾ മിക്കപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ വേദനകൾ നമ്മൾ കാണുന്നില്ല. നമ്മൾ ഒരു കണക്കിൻ്റെ ലിസ്റ്റ് കൊടുക്കുന്നു, ഇന്നെന്ന ആവശ്യങ്ങളുണ്ട്, ആ സമയത്ത് ആ ആവശ്യങ്ങൾക്ക് പണം അയക്കുന്നു. പലപ്പോഴും എന്താ പറയുക, ഈ ഗൾഫുകാരുടെ വീട്ടിലാണ് ഏറ്റവും അധികം ആഡംബരങ്ങളും ധൂർത്തുകളും അനാചാരങ്ങളൊക്കെ നടക്കാറുള്ളതെന്നാണ് തോന്നുന്നത്. അത് പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോവുകയാണെങ്കിലും പ്രസവിച്ച് കൊണ്ടുവരികയാണെങ്കിലും കല്യാണമാണെങ്കിലും കല്യാണത്തിന് മുന്നോടികളുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ഇതൊക്കെ നാട്ടിലുള്ളവർ ചെയ്യണില്ല എന്നല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്രവാസികളുടെ കുടുംബത്തിലാണ്. കാരണം ഈ ഒരു 2ഓ 3ഓ ലക്ഷം 5ഓ ലക്ഷം 10ഓ ലക്ഷം കടങ്ങളാക്കിയിട്ട് വീണ്ടും പ്രവാസ ലോകത്തേക്ക് തിരിക്കുന്നു. ആ കടങ്ങൾ വീട്ടി 4ഓ 5ഓ മാസം വീട്ടിലെ ഏറ്റവും നല്ല മുഖത്തോടെ ഏറ്റവും നല്ല സന്തോഷത്തോടെ മക്കളോടൊപ്പം ചെലവഴിച്ച് പോകുന്ന പ്രവാസികളെയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. അവരൊരിക്കലും അവിടെ നടന്നു തീർത്ത വഴികളോ അവർ ഉരുകി തീർന്ന ദിവസങ്ങളോ അവരുറങ്ങാത്ത രാവുകളെക്കുറിച്ചൊന്നും നമ്മളോട് പറയാറില്ല. നമ്മൾ കേൾക്കാറുമില്ല, നമ്മൾ ചോദിക്കാറുമില്ല. നമ്മൾ വരുന്ന സമയത്ത് അവർ പോക്കറ്റ് നിറച്ചും പൈസ ഉണ്ടാവും, നമ്മളിഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നു. നമ്മളെ കുടുംബമൊക്കെ അവർ ചിലപ്പം ഇതൊക്കെ ഞങ്ങളെങ്ങനെ വീട്ടും, ഞാൻ അവിടെ ചെന്നിട്ട് ഇത്രയും കടങ്ങൾ വീട്ടണമല്ലോ എന്ന് ഉള്ളുരുകിയിട്ടായിരിക്കും അവർ പക്ഷെ നമ്മളെ കൂടെ ഉണ്ടാവുക. പക്ഷെ അവർ ചിരിച്ച മുഖത്തോടു കൂടിയാണ് നമ്മളെ കൂടെ ജീവിക്കുക. നമുക്കതറിയാം. ഒട്ടുമിക്ക, ഞാൻ എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറയണത്, പല ഫാമിലിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെയും സംഭവിച്ചത് വളരെ ദാപത്തുനിന്നാണ് ഇയാളൊരു കല്യാണം കഴിക്കുന്നത്, അബ്ദുറഹീം കല്യാണം കഴിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഗൾഫിലൊക്കെ എത്തി അവിടുത്തെ നിത്യാധ്വാനം കൊണ്ട് കഠിനാധ്വാനിയായ മനുഷ്യന് അള്ളാഹു നന്നായിട്ട് റഹ്മത്ത് കൊടുത്തു. ഇവരെ ജീവിതമൊക്കെ പച്ച പിടിച്ചു, ഇവരെ ജീവിതം ആസ്വദിക്കാനും അനുഭവിക്കാനും തുടങ്ങി. സ്വാഭാവികമായിട്ടും നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതിലേക്ക് എത്തുമ്പോൾ നമുക്കതൊരു ഓരോന്നും ഓരോ മായ കാഴ്ചയായിരിക്കും. കാരണം ദാരിദ്ര്യത്തിന് പിന്നാലെ നമ്മൾക്ക് സന്തോഷം വന്നെത്തുന്ന സമയത്ത് തല മറന്ന് എണ്ണ തേക്കുക എന്ന് പറയില്ല. പലപ്പോഴും ഇവിടെ ഈ ജീവിതത്തിലും അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് ആദ്യം ആദ്യം അദ്ദേഹത്തിൻ്റെ വരുമാനം കൊണ്ട് ഇവർ വളരെ ആർഭാടപൂർവ്വം ജീവിച്ചു. ചിലപ്പം കുടുംബങ്ങൾക്കിടയിൽ ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് ഏറ്റവും നല്ല ഫുഡ് ഉണ്ടാക്കി ആൾ ഏറ്റവും നന്നായി യാത്രകൾ ചെയ്ത് നല്ല വാഹനങ്ങൾ സഞ്ചരിച്ച് അവരങ്ങനെ കുടുംബങ്ങൾക്കിടയിൽ അത്യാവശ്യം ഒരു പ്രവാസിയുടെ മാണിത്തത്തോടെ ജീവിച്ചവരാണ്. അദ്ദേഹത്തിന് പെട്ടെന്നാണ് അവിടുത്തെ പണി നഷ്ടപ്പെടുന്നതും വരുന്നതും അദ്ദേഹം തൻ്റെ കൂടുതൽ കടക്കാരനാകുന്നതും അതുവരെ ജീവിച്ച ജീവിതത്തിൽ നിന്ന് താഴേക്ക് ജീവിക്കാൻ സാധിച്ചില്ല. പലപ്പോഴും നമ്മൾ ഏറ്റവും ഉയർന്ന നിലത്ത് ജീവിക്കുക, നമുക്കവരെ കുറ്റം പറയാൻ എളുപ്പമാണ്. ഓർക്കെന്താ കഞ്ഞിയും ചമ്മന്തി കുടിച്ചാൽ പോരെ, ഓർക്ക് ബസ്സിൽ പോയാൽ പോരെ, ഓർക്ക് പിന്നെ 500 റുപ്യേൻ്റെ ഡ്രസ്സ് വാങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ ജീവിച്ച ജീവിതാവസ്ഥയിൽ നിന്ന് അതായത് നിർധനാവസ്ഥയിൽ നിന്നാണ് നമ്മൾ നല്ലൊരവസ്ഥയിലേക്ക് പെട്ടെന്ന് ഉയർന്നത്. അവിടെ നമ്മൾ നിർലോഭം ചെലവഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്നാണ് പെട്ടെന്ന് ജീവിതം താളം തെറ്റുന്നത്. പലർക്കും അത് മാനേജ് ചെയ്യാൻ പറ്റൂല. ചില കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത്, ഞാൻ സന്ദർഭവശാൽ പറയാൻ കേട്ടോ, ചില വീട്ടിലെ കുട്ടികളൊക്കെ നമ്മൾ ചില പാരൻസൊക്കെ പറയുന്നത് കേൾക്കുക, എൻ്റെ കുട്ടി ഇറച്ചില്ലാതെ മീൻ ചോറുന്നൂല, മീൻ പൊരിച്ചില്ലാതെ ചോറുന്നൂല, എൻ്റെ മക്കൾക്ക് വൈകുന്നേരം ആയാൽ അങ്ങാടിയത്തെ ഒരു ഫുഡ് കഴിക്കണം, ആഴ്ചയിൽ ആഴ്ചയിൽ മന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും വീട്ടിൽ. അപ്പോൾ അത് പല അമ്മമാരുടെ അടുത്തൊന്നും കേട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടികളൊക്കെ ചെറുതായത് തന്നെ അവർ സ്കൂളിലെ ചില അമ്മമാരായിട്ട് സംസാരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾ സ്കൂളിലെ ഫുഡ് കഴിക്കാൻ കുട്ടികൾക്ക് ഇഷ്ടമല്ല. നമ്മളെങ്ങനെ നമ്മുടെ അടുത്ത് പൈസ ഉണ്ട്, പക്ഷെ നമ്മളെങ്ങനെയാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്? എന്നും നെയ്ച്ചോറും ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അങ്ങനെ ചിക്കൻ കബാബ് തന്നെ കൊടുത്തോണ്ടിരിക്കണ്ട. ചമ്മന്തിയും ചോറും പയറും അവിലും പൂളയും എന്തൊക്കെ നമുക്ക് കിട്ടണോ അതൊക്കെ നമ്മളെ കുട്ടികൾ തിന്നാൽ നമ്മളെ അടുത്ത് ഉണ്ടായിക്കോട്ടെ. ഉണ്ടെങ്കിലും നമ്മൾ നമ്മളെ വീട്ടിലെ ഭക്ഷണം നമ്മളെ കുട്ടികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. എന്നിട്ട് കുട്ടികളാണ് അവർ പുറത്ത് ഒരുപാട് ഫുഡുകൾ കാണുക. യാത്ര ചെയ്യുമ്പോൾ ഇന്ന് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഫുഡ് കോർട്ടുകളാണ് കാണുക. ഏറ്റവും കൂടുതൽ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഓരോ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് കാണുന്നത്. നമ്മൾ ജീവിച്ചു പോയ കാലഘട്ടമല്ല, നമ്മൾ ജീവിച്ച കാലഘട്ടത്തിൽ 2 പെരുന്നാളിന് നെയ്ച്ചോറ്, 2 പെരുന്നാളിന് ഡ്രസ്സ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോഴാണ് കോഴിക്കറിയും ചോറൊക്കെ തിന്നുക സുഭിക്ഷമായിട്ട് അങ്ങനെയൊക്കെ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും വിരുന്നുകാർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികൾ വരുന്ന സമയത്തൊക്കെയാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുട്ടിക്ക് മന്തി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോയിട്ട് വാങ്ങുകയാണ്. കുട്ടിക്ക് നെയ്ച്ചോറ് വേണം, കുട്ടിക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറയുന്ന സമയത്ത് അച്ഛൻ ഒരുപക്ഷെ വൈകുന്നേരം വരെ അധ്വാനിച്ച് 1000 രൂപയുമായി വീട്ടിൽ വന്ന സമയമാവും ഉമ്മ പറയണത്, പിന്നെ മോൻക്കിന്ന് ബ്രോസ്റ്റ് വാങ്ങണം. അപ്പോൾ ഒരച്ഛൻ്റെ മനസ്സിൽ, ഓ ഞാൻ അധ്വാനിക്കണത് പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അധ്വാനിക്കണത്, എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാതെ ഞാൻ ഇന്നാണ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് എൻ്റെ ഒരു ആശയല്ലേ. നമ്മൾ മക്കളെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയായാലും ബാക്കോട്ടടിക്കൂല. അപ്പോൾ നമ്മളെ അമ്മമാർ നമ്മളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, അച്ഛൻ്റെ അടുത്ത് ഇത്ര പൈസയുള്ളൂ, അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ വാങ്ങിക്കാൻ. നമുക്ക് വാങ്ങിക്കുക, നമുക്കൊരു മാസം കഴിഞ്ഞിട്ടൊക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ അച്ഛന് എന്നും പണി ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഉപ്പാക്ക് എന്നും പണി ഉണ്ടാവട്ടെ, അപ്പം നമുക്ക് വാങ്ങിക്കട്ടോ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ ആഗ്രഹത്തെ ഒന്ന് മയപ്പെടുത്തി ഇന്ന് ചോദിച്ചാൽ ഇന്ന് തന്നെ വാങ്ങിക്കൊടുക്കുന്ന ശീലമൊക്കെ ഒഴിവാക്കി. പലപ്പോഴും നമ്മളമ്മ മാക്സിമം ഈ കുട്ടീനെ താലോലിച്ച് സ്നേഹിച്ച് വാരിക്കൊടുത്ത് കുളിപ്പിച്ചു കൊടുത്ത് ഊട്ടിക്കൊടുത്ത് ശീലാക്കിയിട്ടാണ് ഈ കുട്ടീനെ സ്കൂളിൽ പറഞ്ഞേക്കുക. ഈ സമയത്ത് കുട്ടിക്ക് എന്താണോ ഇഷ്ടം, ചിക്കനാണെങ്കിൽ ചിക്കൻ, മട്ടനാണെങ്കിൽ മട്ടൻ, മന്തി ആണെങ്കിൽ മന്തി, എന്താണോ കുട്ടിക്ക് ഇഷ്ടമുള്ളത് അവ എന്തെങ്കിലുമല്ലേ കഴിക്കുള്ളൂ, ആ കഴിക്കുന്ന ഫുഡ് അവൻ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊണ്ടെന്ന് കൊടുത്ത് ശീലിപ്പിക്കുന്ന ഒരുപാട് യുവതലമുറ ഇന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഒരു ദിവസം ഒരു കുട്ടി എന്നോട് ഇങ്ങനെ പരാതി പറഞ്ഞ് വേറെ ഒന്നും കഴിക്കൂല, ഇവനിങ്ങനെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആണെങ്കിൽ നല്ലോണം കഴിക്കും, അല്ലെങ്കിൽ സാധാ ഫുഡാണെങ്കിൽ കഴിക്കുക തന്നെയില്ല. അപ്പം ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, അങ്ങനെ ശീലിപ്പിക്കരുത്, നമ്മളെല്ലാ ഫുഡും കൊടുക്കണം. ഒരു പക്ഷേ നമ്മളൊന്ന് കിടപ്പിലായിപ്പോയി, നമുക്കെന്തെങ്കിലും അസുഖം വന്ന് കിടപ്പിലായിപ്പോയി, നമ്മളെ കുട്ടികളെ ഒരു പക്ഷേ നമ്മളെ റിലേറ്റീവ്സ് ആരെങ്കിലും കൊണ്ടുപോയി നോക്കേണ്ടി വരും. ഓർക്ക് സാധിക്കുമോ എന്നും ഇങ്ങനെ ചിക്കനും മട്ടനും മന്തി നെയ്ച്ചോറൊക്കെ വാങ്ങിക്കൊടുക്കാൻ? അവിടെ ഒരു പക്ഷേ സാധാ ഫുഡോ എന്തെങ്കിലും താളിപ്പോ അല്ലെങ്കിൽ ഒരു പച്ചക്കറിയോ മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട ഒലത്തിയതോ എന്തെങ്കിലുമായിരിക്കും ഉണ്ടാവുക. അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടി ഇത് കഴിച്ച് ശീലിക്കണ്ടേ? അപ്പം എടുത്ത പടി പറഞ്ഞു, ഒരു 10-25 വയസ്സായ പെൺകുട്ടിയാണ്. അപ്പോൾ അവരെടുത്ത പടി പറഞ്ഞു, നമ്മളുള്ളപ്പല്ലേ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, പിന്നെ ഒരു 5-6 വയസ്സ് വരെയൊക്കെ ഓരോ ഇഷ്ടത്തിനല്ലേ നമ്മൾ തിന്നാൻ കൊടുക്കുക, അപ്പം പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുക, പിന്നെ പരാതി പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവർ സാധാ ജീവിതത്തിൽ നിന്നും ആർഭാട ജീവിതത്തിലേക്ക് എത്തി. ആ ആർഭാട ജീവിതത്തിൽ നിന്നൊക്കെ താഴേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. നമ്മളെ കുട്ടികളെ നമ്മൾ ശീലിപ്പിച്ചേ പറ്റൂ. അതായത് നമ്മളുള്ള അവസ്ഥയിലും ഇല്ലാത്ത അവസ്ഥയിലും ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് പലപ്പോഴും ഇവരെ ഈ റിപ്പോർട്ടുകളൊക്കെ കേട്ട അടിസ്ഥാനത്തിൽ ഇവർ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന, പുറത്തത്തെ ഫുഡിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് ഇവരെ ജീവിത രീതി. നമ്മളാണ് നമ്മളെ മക്കളത് ശീലിപ്പിക്കേണ്ടത്, നമ്മളാണത് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെന്ത് ചെയ്യണം, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. കാരണം തൊട്ടടുത്തിരിക്കുന്ന കുട്ടി പറയണം, ഞാൻ ഇന്നലെ മന്തിയാടോ കഴിച്ചത്, നല്ല രസമുണ്ടായിരുന്നു. വേറൊരു കുട്ടി പറയണം, എൻ്റെ വീട്ടിൽ ഇന്നലെ ഉപ്പ വന്നവർ ബ്രോസ്റ്റ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മളെ കുട്ടീൻ്റെ ഉള്ളിലും ഇങ്ങനത്തെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടാവും. അതില്ലെങ്കിൽ നിരാശപ്പെടാനും സാധ്യതയാവും. അപ്പോൾ മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോൾ നമ്മളെ വരുമാനത്തിനനുസരിച്ച് നമ്മളവരെ കൂട്ടി പുറത്തൊരു റെസ്റ്റോറൻറ്റിൽ പോവേ, അല്ലെങ്കിൽ അതിന് സാഹചര്യം ഇല്ലാത്ത റെസ്റ്റോറൻറ്റിൽ നിന്ന് പാക്കൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ഉമ്മയും മക്കളും സന്തോഷമായിട്ട് കഴിക്കുകയെ, അല്ലാത്ത ദിവസങ്ങൾ അത് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ജീവിത ചെലവ്, അതുള്ളവരും ഇല്ലാത്തവരും കേട്ടോ, ജീവിത ചെലവ് ബാലൻസ് ചെയ്യുന്നു. ഇന്നിപ്പോൾ ഇതൊന്നും ചെയ്യാത്തതിൻ്റെ ദുരവസ്ഥയാണ് ഇദ്ദേഹം ഈ ഭാര്യയെ പിടിച്ച് നടുക്കടലിൽ ഓടെ നിൽക്കേണ്ട അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം എങ്ങോട്ട് പോകും? ആ ഭാര്യക്കാണെങ്കിൽ മറ്റൊരാളെ ആശ്രയമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനത്തെ സ്റ്റേജ് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസ്ഥ വരായിട്ടില്ല, റിക്കവറായി വരുന്നേ ഉള്ളൂ. അവരെ കുടുംബത്തിൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ അവരെ കുടുംബം വളരെ പ്രയാസത്തിൽ ജീവിച്ചു പോകുന്ന കുടുംബമാണ്, അവിടേക്ക് എങ്ങനെ പോവുക? പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് അത്യാവശ്യം നിവർത്തിയുള്ള കുടുംബം. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും അദ്ദേഹത്തെയും ഭാര്യനെ അദ്ദേഹത്തെ ഒരു പക്ഷേ സ്വീകരിക്കുമായിരിക്കും.
ആ സ്ത്രീനെ അവർ സ്വീകരിക്കൂല. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർ മാക്സിമം ഉപദേശിച്ച് നോക്കിയിട്ടുണ്ട് അവരെ, നിങ്ങൾ ആർഭാട ജീവിതം കുറക്കൂ, കടങ്ങൾ കുറക്കൂ. ഇതിനവിടെ ഇവർ രോഗിയും കൂടായി തീർന്നു. അങ്ങനെയും കുറേ പണം ഒരുപക്ഷെ ചിലവായിട്ടുണ്ടാവാം. പക്ഷെ താനൊരു രോഗിയാണ്, തൻ്റെ ഉപ്പാക്ക് വരുമാനമില്ല, ഉപ്പാൻ്റെ വരുമാനം നിലച്ചുപോയി, നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന സമയത്ത് ഇത് ഉൾക്കൊള്ളുന്നൊരു മക്കളല്ല അവരെ കയ്യിലുണ്ടായത്. ഇത് താൻ ഇന്ന് വരെ ജീവിതത്തിൽ നിന്ന് മാറി ചിന്തിക്കാത്തൊരു മകനാണ് ഉണ്ടായതെന്ന് ജയിലിൽ നിന്ന് ചിക്കനും മട്ടനും ഇറച്ചിയും ആവശ്യപ്പെടുമ്പം മനസ്സിലാവും. കാരണം സ്വന്തം കൂടപ്പിറപ്പിനെ കൊന്നിട്ടാണ് ആൾ ജയിലിൽ പോയി കിടക്കുന്നത്. എന്നിട്ട് അവിടെ അവൻ ആഗ്രഹിക്കുന്നതും ചിക്കനും മട്ടനും ബീഫും പൊറാട്ടയൊക്കെ തന്നെയാണ്. എത്രത്തോളം ഒരു അല്പം കുറ്റബോധം ഉണ്ടെങ്കിൽ ഒരു റക്ക് വെള്ളം കുടിക്കാൻ കഴിയുമോ? കഴിയൂല. നമ്മളെ അവൻ്റെ മുന്നിൽ ആ സഹോദരൻ്റെ മുഖം തെളിയില്ലേ, അവൻ്റെ ഉമ്മയുടെ മുഖം തെളിയില്ലേ, അവൻ്റെ പ്രാണസഖിയുടെ മുഖം തെളിയില്ലേ? ഇതൊന്നും അവനെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും. ഞാനൊരിക്കലും അഫാൻ ചെയ്ത കുറ്റത്തെ ന്യായീകരിച്ചോ അല്ലെങ്കിൽ ആ വൈകാരികതയെ വിറ്റ് പൈസ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ പറയണത്. നമ്മളെ പോലുള്ള ഉമ്മമാർ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ അനുഭവത്തിൽ നിന്ന്, അഫാൻ്റെ കുടുംബം ഇന്ന് അനുഭവിക്കുന്ന ഈ ദയനീയതയിൽ നിന്ന് നമ്മളെപ്പോലുള്ള സാധാ വീട്ടമ്മമാർ നമ്മ ഒരുപാട് പാഠങ്ങൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാര രീതിയിലായാലും കൊണ്ടുവരുന്ന ജീവിത രീതികളിലായാലും നമ്മൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. നമ്മുടെ വരവറിഞ്ഞ് ചെലവാക്കാനും നമ്മളെ ചെലവിലേക്ക് ഒതുങ്ങി നമ്മളെ കുട്ടികളെ ജീവിക്കാൻ പ്രേരിപ്പിക്കാനും നമ്മളവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. നമ്മളെ കുട്ടികൾ ഇതൊക്കെ തിന്നാൻ ആഗ്രഹിച്ച് ഇത് കണ്ടു അറിഞ്ഞും മനസ്സിലാക്കിയും വളരാം. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ എല്ലാം വേണം. ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സ് വേണം, പലഹാരത്തിന് പലഹാരം വേണം, സാധാ ഭക്ഷണത്തിന് ഭക്ഷണം വേണം. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഒരു വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാൻ മക്കൾക്ക് ആഗ്രഹം ഉണ്ടാവും, അതും വേണം. എല്ലാം കൂടി സമന്വയിപ്പിച്ചത് അമ്മനെ കൊണ്ട് സാധിക്കും. ഒരമ്മ വിചാരിച്ചാൽ ഒരമ്മനെ കൊണ്ടത് സാധിക്കും. അപ്പോൾ നമ്മളെവിടെയെങ്കിലും മക്കളെ കൊതിച്ച് കൊതിച്ച് ജീവിക്കരുത്. അവർക്ക് അവരാഗ്രഹങ്ങളൊക്കെ നമ്മളെ കഴിവിൻ്റെ പരമാവധി അതിൽ നിന്നുകൊണ്ട് അവരാഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടും നമ്മളെ വരവും ചെലവൊക്കെ അറിയിച്ചുകൊണ്ടും നമ്മളെ ബുദ്ധിമുട്ടുകളും വേദനകളും മനസ്സിലാക്കിക്കൊണ്ടും നമ്മുടെ ഉപ്പാൻ്റെ വേദനകളും പ്രയാസങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ടും നമ്മൾ നമ്മളെ മക്കളെ വളർത്തുക. വേദനകളറിയാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാനും പ്രയാസങ്ങളുണ്ടാകുമ്പം അതിനനുസരിച്ച് ഉമ്മക്കും ഒപ്പം ചിന്തിക്കാനും ചിലപ്പം ഉയർന്ന നിലയിലേക്കും ചിലപ്പോൾ താഴ്ന്ന നിലയിലേക്കും ജീവിക്കേണ്ട അവസ്ഥയിൽ നമ്മളെ കൂടെ മുന്നോട്ട് പോകാനും അവർക്ക് സാധിക്കണം. ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ഉമ്മമാർക്കും ഈ ഒരു പിന്നെ അനുഭവം, അഫാന്റെ കുടുംബത്തിനുണ്ടായ അനുഭവം ഒരു പാഠമാകണം. അവർ ഇപ്പം അകപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രയാസത്തിൽ നിന്നും ആ മാതാവും പിതാവും കരകയറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എത്രത്തോളം അത് സാധ്യമാവുമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും അദ്ദേഹത്തെ ആ നാട്ടിലുള്ളവർ ചേർത്ത് പിടിക്കും, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെന്ന് വിചാരിക്കുക. കാരണം ഒരു മനുഷ്യൻ തകർന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം ആ ഭാര്യയും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂല. അത്രമാത്രം കഠിനമായൊരവസ്ഥയിലൂടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.